നമസ്കാരം. പാമ്പില്ല, പട്ടിയില്ല, മദ്യം ഒരിടത്തും കിട്ടില്ല, കുറ്റകൃത്യങ്ങൾ ഒന്നുപോലും സംഭവിക്കാത്ത ഇടം. പറഞ്ഞു വരുന്നത് അറബിക്കടലിന്റെ ആഴങ്ങളിലേക്കുള്ള കണ്ണാടിയെന്ന് വിശേഷിപ്പിക്കാവുന്ന ലക്ഷദ്വീപിനെ കുറിച്ചാണ്. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറൻ തീരത്ത് നിന്നും ഇരുന്നൂറ് മുതൽ നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള മനോഹരമായ ദ്വീപ് സമൂഹമാണ് Lakshadweep. കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ സമൂഹം ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ഈ പ്രദേശം ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും ചെറുതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ രൂപം കൊണ്ട ദ്വീപിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് Lakshadweep എന്ന് നാമകരണം ചെയ്യുന്നത്. Lakshadweep എന്ന പേരിന് മലയാളത്തിലും സംസ്കൃതത്തിലും ഒരു ലക്ഷം ദ്വീപുകൾ എന്നാണ് അർത്ഥം. മുപ്പത്തി ആറ് ദ്വീപുകൾ അടങ്ങുന്ന ഈ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനം കവരത്തിയാണ്. കവരത്തിക്ക് പുറമെ അഗത്തി, കൽപ്പേനി, ആന്ത്രോത്ത്, കിൽത്താൻ, കടമത്ത്, അമിനി, ബിത്ര, ചെത്തിലാത്ത്, മിനിക്കോയ് എന്നീ പത്തെണ്ണത്തിൽ മാത്രമേ ജനവാസമുള്ളൂ. ഇതിൽ ഏറ്റവും ചെറിയ ബിത്ര ദ്വീപിന് ദശാംശം ഒന്ന് പൂജ്യം അഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തീർണം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇവിടെ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് പേരാണുള്ളത്. കൊച്ചിയിൽ നിന്നും നാനൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്റർ കടൽ ദൂരമുണ്ട് ബിത്രയിലേക്ക്. അടുത്ത കാലത്ത് ബംഗാരം ദ്വീപിലും താമസം തുടങ്ങിയിട്ടുണ്ട്. ആന്ത്രോത്ത്, കവരത്തി ദ്വീപുകളിൽ പതിനൊന്നായിരത്തിന് മുകളിൽ ജനസംഖ്യയുണ്ട്. തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോളം ഇസ്ലാം മതവിശ്വാസികളും രണ്ടര ശതമാനത്തോളം ഹിന്ദു മതവിശ്വാസികളും വിരലിലെണ്ണാവുന്ന ക്രിസ്ത്യാനികളുമാണ് ഇവിടെയുള്ളത്. പ്രകൃതിരമണീയമായ സ്ഥലങ്ങൾ, മുത്തും പവിഴവുമെല്ലാം ദൃശ്യമാകുന്ന ആഴം കുറഞ്ഞ കടൽ, സസ്യജന്തുജാലങ്ങളുടെ സമൃദ്ധി, തിരക്കേറിയ ജീവിതശൈലിയുടെ അഭാവം എന്നിവ Lakshadweep ഇന്റെ സവിശേഷതകളാണ്. എവിടെ നോക്കിയാലും തെങ്ങുകൾ, ഒറ്റനോട്ടത്തിൽ കേരളത്തിന്റെ മുഖഛായ. എന്നാൽ ദ്വീപിന്റെ സ്വഭാവം വേറെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ നാഷണൽ ക്രൈം റെക്കോർഡ് പ്രകാരം ഒറ്റ കൊലപാതകങ്ങളും നടന്നിട്ടില്ലാത്ത ഇടമാണ് ദ്വീപ്. ക്രിമിനൽ കേസുകൾ വിരലിലെണ്ണാവുന്നവ മാത്രം. പോലീസും ജനങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങളുമില്ല, മോഷണമില്ല. മോഷ്ടിച്ചാൽ തന്നെ തൊണ്ടി എങ്ങോട്ടും കടത്താനാവില്ല. ഇവിടെ ഓരോ വ്യക്തിക്കും പരസ്പരം അറിയാം. അറുപത്തി ഒമ്പതിനായിരത്തിൽ താഴെയാണ് ജനസംഖ്യ. മദ്യനിരോധന മേഖലയാണ് ഇപ്പോൾ Lakshadweep. എന്നാൽ നമ്മൾ നീര എന്ന് വിളിക്കുന്ന കള്ള് ലഭ്യമാണ്. നീര അവർക്ക് മീരയാണ്. മീര ഒരു ലഘുപാനീയമായി ഉപയോഗിക്കും. അത് കുറുക്കി ശർക്കരയും നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ ചിലർ മീര കൊണ്ടുപോയി വീട്ടിൽ സൂക്ഷിച്ച് അടുത്ത ദിവസം കള്ളായി ഉപയോഗിക്കുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. മുസ്ലിങ്ങളിലെ തന്നെ മേലാശ്ശേരി വിഭാഗക്കാരാണ് ഇവിടെ തെങ്ങുകയറ്റവും ചെത്തുമൊക്കെ നടത്തുന്നത്. സിനിമ കാണാൻ ഒറ്റ തിയേറ്റർ പോലും ഇവിടെയില്ല. ടിവികൾ ഡിഷ് ആന്റിന ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. പത്രങ്ങളൊന്നുമില്ല. ഇപ്പോൾ പുറം ലോകവുമായുള്ള ദ്വീപുകാരുടെ ബന്ധം വാട്സാപ്പ് വഴിയാണ്. ബി എസ് എൻ എല്ലും എയർടെല്ലും മാത്രമാണ് Lakshadweep ദ്വീപുകളിലേക്ക് ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങൾ നൽകുന്നത്. പട്ടികളില്ലാത്തതിനാൽ ദ്വീപിൽ ആടുകളെ ഏതു പാതിരാത്രിയിലും അഴിച്ചുവിടാം. ഉപദ്രവിക്കുന്ന ഒരു ജീവികളും ഇവിടെയില്ല. പാമ്പിനെയും കാണാനാവില്ല. ഒരുമാതിരി ലോകത്തെല്ലായിടത്തും കാണുന്ന കാക്ക പോലും ഇവിടെയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. എന്നാൽ ദ്വീപുകാർ വെട്ടിലാവുന്നത് ഭക്ഷണ സാധനങ്ങളുടെ കാര്യത്തിലാണ്. നല്ലൊരു ചക്ക തിന്നാൻ, മാങ്ങ തിന്നാൻ, എന്തിന് പച്ചക്കറി ഊട്ടിയൊന്ന് ചോറുണ്ണാൻ കേരളം കനിയണം. എല്ലാം കൊച്ചിയിൽ നിന്ന് കപ്പലേറി വരണം. ഇതൊന്നും ഇവിടത്തെ പുളിമണലിൽ വളരില്ല. ദ്വീപിൽ ധാരാളം കാണുന്ന മരങ്ങൾ ആല്, പൂവരശ്, കാറ്റാടി, ആര്യവേപ്പ്, കടച്ചക്ക, പ്രത്യേകതരം വട്ടയില ഒക്കെയാണ്. ചെറിയ തോതിൽ പുളി, പപ്പായ, മുരിങ്ങ എന്നിവയും കാണാം. വാഴയില്ലാത്തതുകൊണ്ട് ഇലയടയുണ്ടാക്കാൻ ഇവർ മറ്റു ചില ഇലകളെടുക്കും. അഗത്തിയിൽ പാട്ടിയിലയും കവരത്തിയിൽ കാണ്ടലുമൊക്കെ ഇതിനുപയോഗിക്കും. കടച്ചക്കയോടും പൂവരശിനോടുമൊക്കെ ദ്വീപുകാർക്കുള്ളത് ഒരു വൈകാരികമായ ബന്ധമാണ്. ഇതൊന്നും ഇപ്പോൾ അവർ കാര്യമായി ഉപയോഗിക്കുന്നില്ല. എങ്കിലും പട്ടിണിക്കാലത്ത് ധാരാളം ഉപയോഗിച്ചിരുന്നതായിരുന്നു കടച്ചക്ക. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയുമൊക്കെ ഇതുകൊണ്ടുള്ള വിഭവങ്ങളായിരുന്നു. ഇപ്പോൾ നില ഭേദപ്പെട്ടപ്പോഴും കടച്ചക്കയുടെ മരങ്ങൾ അവർ നിലനിർത്തി. പുരയ്ക്ക് ചാഞ്ഞാൽ പോലും വെട്ടിമാറ്റാതെ അവർ ഹൃദയത്തോട് ചേർത്തു. പൂവരശിന്റെയും കഥ ഇത് തന്നെ. ഒരു കാലത്ത് വള്ളങ്ങളും ബോട്ടുമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോൾ ഇവരൊക്കെ സേവനത്തിൽ നിന്നും വിരമിച്ചെങ്കിലും ആരും വെട്ടിക്കളയാറില്ല. അടുത്തിടെ പ്രധാനമന്ത്രിയുടെ സന്ദർശനവും അതുണ്ടാക്കിയ വിവാദങ്ങളും Lakshadweep ഇന് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. വിദേശ സഞ്ചാരികളെയും ആഭ്യന്തര ടൂറിസ്റ്റുകളെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒരു കേന്ദ്രമായി Lakshadweep മാറി. വാർത്തയുടെ നിറം തേടി തനിനിറം.